Shankar സിനിമകൾ ഏതൊരു നടനെയും സംബന്ധിച്ച് ഒരു വലിയ ബ്രഹ്മാണ്ഡ ചിത്രത്തിൻ്റെ തുടക്കം തന്നെയാണ്. അതെപ്പോഴും സാക്ഷ്യം വഹിക്കുന്ന ഒന്നാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെ Shankar സിനിമകളോട് ഒരു പ്രത്യേക സ്നേഹം പ്രേക്ഷകർ കാണിക്കാറുമുണ്ട്. ആ സിനിമകളുടെ പ്രത്യേകത എന്ന നിലയിൽ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത കൂടി വൈറലാകുന്നത്. Shankar ഒരിക്കൽ Dileep ഇനെ സിനിമ ചെയ്യാൻ വിളിച്ചിരുന്നു. അത് ഏത് സിനിമയാണ് എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ തുറന്നു പറയുകയും അതിനുള്ള കാരണം കൂടി വ്യക്തമാക്കുകയാണ്. Nanban എന്ന Vijay അഭിനയിച്ച സിനിമയിൽ സൈലൻസർ എന്ന പ്രിൻസിപ്പൽ കഥാപാത്രം ചെയ്യാനായിട്ടായിരുന്നു Dileep ഇനെ ക്ഷണിച്ചിരുന്നത് എന്നാണ് Shankar പറയുന്നത്. എന്നാൽ Dileep ഇൻ്റെ മകൾക്ക് ആ റോള് ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്തതുകൊണ്ട് Dileep അത് ഉപേക്ഷിച്ചു എന്നാണ് പറയുന്നത്. 2012 Nanban സിനിമ റിലീസ് ചെയ്തത്. 2011 ആലോചിച്ച സിനിമയാണ്. അന്ന് Meenakshi ക്ക് 11 വയസ്സ്, അതായത് 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. Meenakshi ക്ക് അന്ന് ഇതൊക്കെ പറയാനുള്ള ഒരു മെച്യൂരിറ്റി ഉണ്ടോ എന്നാണ് എല്ലാവരും ആദ്യം ചിന്തിക്കുന്നത്. Meenakshi കാരണമാണ് Dileep ആ പടം വേണ്ട എന്ന് വച്ചതെന്നൊക്കെ പറയുമ്പോൾ വളരെയധികം ഇമ്മെച്യൂറായി തോന്നുന്നു എന്ന് പറയുന്നു. Meenakshi ഒരിക്കലും അങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല. Meenakshi അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് Dileep ഒരു സിനിമ ചെയ്യാതിരിക്കുമെന്നും തോന്നുന്നില്ല. മകളെ തിരുത്തി പറഞ്ഞു കൊടുത്ത് Dileep സിനിമയിലേക്ക് വരേണ്ടതാണ്. Meenakshi അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന് എടുത്തു പറയുന്നത് ആ താരപുത്രിയോടുള്ള സ്നേഹവും ആ താരപുത്രിയെ നന്നായി അറിയുന്നത് കൊണ്ടാണെന്നും പറയാം. താരപുത്രിയോടുള്ള സ്നേഹം പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ട്. സാധാരണ കണ്ടുവരുന്ന താരപുത്രികളെയോ പുത്രന്മാരെയോ പോലെയല്ല പ്രേക്ഷകർക്ക് Meenakshi. വളരെ ചെറുതിലേ തന്നെ സോഷ്യൽ മീഡിയയിലടക്കം എല്ലാവരും ചർച്ച ചെയ്തൊരു പെൺകുട്ടി തന്നെയാണ്. മഞ്ജു വാര്യരുടെയും Dileep ഇൻ്റെയും മകളായതുകൊണ്ട് തന്നെ ഇവരുടെ വേർപിരിയൽ സമയം മുതൽ തന്നെ എല്ലാവരും Meenakshi യെക്കുറിച്ച് അന്വേഷിക്കാറും ചിന്തിക്കാറും ഒക്കെയുണ്ട്. Meenakshi അവരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവരാണ്. Meenakshi ക്ക് ഇത്രയും അധികം ആരാധകരുണ്ടെന്ന് ഒരുപക്ഷെ Meenakshi ക്ക് പോലും അറിയില്ലായിരിക്കും. സോഷ്യൽ മീഡിയ ഒന്നും അധികം ഉപയോഗിക്കാത്ത താരമായതുകൊണ്ട് തന്നെ Meenakshi ക്ക് എത്രമാത്രം ഫാൻസാണ് പുറത്തുള്ളതെന്ന് ശരിക്കും പറഞ്ഞാൽ Meenakshi ക്ക് അറിയില്ല എന്ന് തന്നെ പറയാം. Meenakshi യുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. Meenakshi യുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കാറുണ്ട് പ്രേക്ഷകർ. അത്രമേൽ പ്രേക്ഷകർക്ക് ഇഷ്ടം തന്നെയാണ് Meenakshi യുടെ വാർത്തകൾ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോൾ Meenakshi കാരണമാണ് Dileep ആ ഒരു ചിത്രത്തിൽ നിന്ന് മാറിയത് എന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയാൻ, പ്രത്യേകിച്ച് Meenakshi യുടെ കാര്യങ്ങൾ. Meenakshi ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ചൊക്കെ ആക്റ്റീവായി തുടങ്ങിയതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ അറിയാനും വളരെയധികം ഇഷ്ടമാണെന്ന് പറയണം. Meenakshi യുടെ വിശേഷങ്ങൾ ഇങ്ങോട്ട് ചോദിച്ച് പ്രേക്ഷകരെല്ലാവരും എത്താറുണ്ട്. Meenakshi അങ്ങനെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറില്ലാത്തത് കൊണ്ട് തന്നെ ആരാധകരൊക്കെ തന്നെ Meenakshi യെ കാണുമ്പോഴോ അല്ലെങ്കിൽ ഇവരെ അടുത്ത ആളുകളെ കാണുമ്പോഴൊക്കെ തന്നെയും ചോദിക്കാറുണ്ട്. അങ്ങനെ പ്രീതി പിടിച്ച് പറ്റി മുന്നോട്ട് പോവുകയാണ് ഈ താരപുത്രി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.